ആരോഗ്യരംഗത്ത് കേരളത്തിന് പുതിയ നേട്ടം. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് തിക്കോടിയിലെ പതിനാലുകാരന് രോഗമുക്തി. ഇന്ത്യയിൽ ഇതാദ്യമായാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചയാൾക്ക് രോഗമുക്തി ഉണ്ടാകുന്നത്. പതിനാലുകാരൻ ഇന്ന് കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി പുറത്തിറങ്ങും.
തൊണ്ണൂറ്റിയഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെ മരണസാധ്യതയുള്ള രോഗമാണ് അമീബിക് മസ്തിഷ്ക ജ്വരം. ലോകത്ത് ഇതുവരെയായി ആകെ എട്ട് പേർക്ക് മാത്രമാണ് രോഗമുക്തിയുണ്ടായിട്ടുള്ളത്. അതിൽ ഒരാളായിരിക്കുകയാണ് കോഴിക്കോട് തിക്കോടിയിലെ പതിനാലുകാരൻ. ജൂലൈ ഒന്നിനാണ് പതിനാലുകാരനെ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. തുടർന്ന് നടത്തിയ പി സി ആർ പരിശോധനയിൽ പോസിറ്റീവായി. മൂന്നാഴ്ച കഴിഞ്ഞ് നടത്തിയ രണ്ടാം പി സി ആർ പരിശോധനയിലാണ് ഫലം നെഗറ്റീവായിരിക്കുന്നത്. ബേബി മെമ്മോറിയൽ ആശുപത്രി പീഡിയാട്രിക് ഇന്റൻസീവ് കെയർ മേധാവി ഡോക്ടർ അബ്ദുൾ റൌഫിന്റെ നേതൃത്വത്തിലാണ് കുട്ടിയെ പരിചരിച്ചത്. ജർമ്മനിയിൽ നിന്നെത്തിച്ച മരുന്നും ആന്റിബയോട്ടിക്, ആന്റി ഫംഗൽ മരുന്നുകളുടെ മിശ്രിതവുമാണ് കുട്ടിക്ക് നൽകിയിരുന്നത്. നേരത്തെ രോഗനിർണയം നടത്താൻ കഴിഞ്ഞത് ചികിത്സയിൽ നിർണായകമായെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. Riyas K M R, Kerala Vision News, Kozhikode.